Contact നിലനിർത്താൻ ചില വഴികൾ. ഒന്ന്, ശ്രദ്ധ. മറ്റുള്ളവരെ ശ്രദ്ധിക്കുകയും അവർ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ആത്മവിശ്വാസം. Eye contact നിലനിർത്താൻ ആത്മവിശ്വാസം ഉണ്ടായിരിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. അസൗകര്യം. Eye contact അസ്വസ്ഥതയുണ്ടാക്കുന്നുവെങ്കിൽ കുറച്ച് സമയം നോക്കിയിരിക്കുകയും പിന്നീട് തിരികെ നോക്കുകയും ചെയ്യുക. ചിന്തകൾ. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക. പരിശീലനം. കണ്ണാടിയിൽ നോക്കി പരിശീലിക്കുക. സാഹചര്യം. സാഹചര്യം അനുസരിച്ച് നോട്ടം ക്രമീകരിക്കുക. Eye contact നിലനിർത്താൻ സഹായിക്കുന്ന ചില ടിപ്പുകൾ. മൂക്കിന്റെ അഗ്രത്തിൽ നോക്കുക. നേരിട്ട് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മൂക്കിന്റെ അഗ്രത്തിൽ നോക്കുക. പുഞ്ചിരിക്കുക. പുഞ്ചിരി സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കും. ശരീരഭാഷ. നേരെയിരുന്ന് ശ്രദ്ധ കാണിക്കുക. അമിതമായി കണ്ണുകൾ ചിമ്മുന്നത് ഒഴിവാക്കുക. തിരിച്ചറിയുക. Eye contact നിലനിർത്താൻ ശ്രമിക്കുന്നത് മറ്റുള്ളവരെ അറിയിക്കുക. Eye contact നിലനിർത്തുന്നതിന്റെ ഗുണങ്ങൾ. വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. Eye contact നിലനിർത്തുന്നത് നിങ്ങളെ കൂടുതൽ വിശ്വസനീയമാക്കുന്നു. ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. Eye contact നിങ്ങളുടെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ശ്രദ്ധ കാണിക്കുന്നു. Eye contact മറ്റുള്ളവരോട് നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നു എന്ന് കാണിക്കുന്നു. ബന്ധം വളർത്തുന്നു. Eye contact മറ്റുള്ളവരുമായി ബന്ധം വളർത്താൻ സഹായിക്കുന്നു. Eye contact ഒഴിവാക്കേണ്ട ചില സാഹചര്യങ്ങൾ. ആരെങ്കിലും ദുഃഖത്തിലോ ദേഷ്യത്തിലോ ആണെങ്കിൽ അവർക്ക് സ്വകാര്യത നൽകുക. അധികാര വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ. ചില സംസ്കാരങ്ങളിൽ അധികാര വ്യക്തികളുമായി നേരിട്ട് നോക്കുന്നത് അനാദരവ് കാണിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു.